ആദിലയും അതുപോലെ തന്നെ നൂറയും തമ്മിൽ അടിച്ച് പിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഈ ആദില ഫുഡ് കഴിക്കാണ്ടിരുന്നപ്പോൾ നമ്മുടെ noora പറയുന്നുണ്ട്, നീ ഫുഡ് കഴിക്കണം, നീ ഫുഡ് കഴിക്കാതിരിക്കരുതെന്ന്. അപ്പോൾ അനുമോൾ, അപ്പോൾ നമ്മുടെ ആദില പറയുന്നുണ്ട്, നീ എന്റെ കാര്യം നോക്കണ്ട, നീ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ചാൽ മതി, നാട്ടുകാരെ കേൾപ്പിക്കാനും നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ noora പറയുന്നുണ്ട്, ഞാൻ നിന്റെ ഒരു ഫ്രണ്ട് മാത്രമല്ല, അതുകൊണ്ട് എനിക്കത് പറയാനുള്ള അവകാശമുണ്ടെന്നും പറഞ്ഞ് noora food കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആദില ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. പാവം തോന്നും കേട്ടോ നൂറയുടെ മുഖം കാണുമ്പോൾ. നൂറയുടെ ഒരു നിസ്സഹായ അവസ്ഥ നമുക്ക് ആ മുന്നിൽ കാണാൻ സാധിക്കും. ആദിലയാണെങ്കിൽ എന്താ പറയുക, നീ എന്നോട് സംസാരിക്കണ്ട, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കുമെന്ന് പറയുന്നു. ഈ അനുമോൾ തമ്മിലുള്ള വഴക്കിന്റെ ഇടയിൽ നമ്മുടെ ആദില അവിടെ വന്നിട്ട് ചോറൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്, കുഴച്ച് വെച്ച ചോറ്. അപ്പോൾ ഈ ചോറിനോട് റെസ്പെക്റ്റ് ചെയ്യാണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് അനുമോൾ അവിടെ കിടന്ന് ഓളിയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഈ അനുമോളുടെ അടുത്ത് പോയിട്ട് ഇവൾ ഫുഡ് കഴിക്കുന്നുണ്ട് ആദില. പക്ഷേ noora ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. noora അതുകൊണ്ട് തന്നെ വിഷമത്തിലാണ്. noora പറയുന്നുണ്ട്, നീ ഇങ്ങനെ വഴക്കുണ്ടാക്കരുത്, ഞാൻ പറയണ കേൾക്കാനൊക്കെ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആദിലയും നൂറയും ഇതേപോലെ വേറൊരു വഴക്കുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിലൊരു വഴക്കുണ്ടാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ് നൂറയ്ക്കുള്ളത് കേട്ടോ. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ, ലൈവ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കുറേ പേര് നൂറേനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ആദില പുറത്ത് പോകണമെന്നും പറയുന്നുണ്ട്, noora നിൽക്കണം, നൂറയ്ക്ക് ഗെയിം നന്നായി കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ നൂറയുടെ മുഖത്തെ വിഷമം കാണുമ്പോൾ എല്ലാവരും നൂറയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.